നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, വളരെ കാലത്തിന് ശേഷം വയനാട്ടിലേക്ക് കടന്നു വന്ന രാഹുൽ ഗാന്ധി, ഒപ്പം പ്രിയങ്ക ഗാന്ധി, നമ്മുടെ Ramesh Chennithala, KC Venugopal, VD Satheesan, Mons Joseph, അതുപോലെ ശ്രീമാൻ കുഞ്ഞാലിക്കുട്ടി സാഹിബ്, പിന്നെ മുസ്ലിം ലീഗിന്റെ വേറൊരു നേതാവ്, ഇവരൊക്കെ ഇന്ന് വയനാട്ടിലുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് വയനാട്ടിൽ നമ്മളൊക്കെ ശ്രദ്ധിച്ച ആ ഒരു പഴയ സാധനം കണ്ടില്ല. കാണാഞ്ഞത് പച്ചക്കൊടിയാണ്. പച്ചക്കൊടിയും കണ്ടില്ല, ത്രിവർണവും കണ്ടില്ല, ഒരു കൊടിയും കണ്ടില്ല. മുസ്ലിം ലീഗിന്റെ ചില പ്രവർത്തകരൊക്കെ കൊടി വീശാൻ കൊണ്ടുവന്നപ്പോ നേതാക്കന്മാര് പറഞ്ഞ്, അവക്കെ ഇജ്ജ പോക്കറ്റിന്ന് കൊടിയെടുത്താ നമ്മന്റെ വോട്ട് മൊത്തത്തിൽ പോയി പോവും, ഒന്നും ചെയ്യണ്ട പറഞ്ഞിട്ട് ഉള്ള പോക്കറ്റിന്ന് കൊടിയെടുത്തില്ല മക്കളെ. അങ്ങനെ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും നോമിനേഷൻ കൊടുത്തു. അങ്ങനെ നോമിനേഷൻ കൊടുത്ത സമയത്താണ് ഞാൻ വേറെ ആരെങ്കിലും നോമിനേഷൻ കൊടുത്തു എന്ന് ഇങ്ങനെ തപ്പിയപ്പോഴാണ് അങ്ങ് കാസർഗോഡ് ഒരു വിളി കേൾക്കുന്നു. നമ്മുടെ രാജ്മോഹൻ ഉണ്ണിത്താൻ.
ഞാനൊരു ഈശ്വര വിശ്വാസിയാണ്. മുഹൂർത്തം കുറിച്ചിട്ടുണ്ട് നോമിനേഷൻ കൊടുക്കാൻ. അത് 10-നും 12 മണിക്കാണ്. അത് തടസ്സപ്പെടുത്താനാണ് ഈ നീക്കം.
എന്താല്ലേ, പുള്ളിക്കാരൻ കാസർഗോഡ് പോയപ്പോ വിവാദമാണ്. പുള്ളിക്കാരൻ എന്തൊക്കെ വേർപ്പിന്റെ അസുഖം കാരണം, സ്കിൻ അലർജി കാരണം മറ്റേ കറുത്ത പൊട്ട് വായിച്ചു, അതൊക്കെ രാഷ്ട്രീയ വിവാദമായിട്ട് ഓനങ്ങ് ഓനായി പറഞ്ഞിട്ട് ഇന്നയാ. പക്ഷെ പുള്ളി അത് മാറ്റാൻ വേണ്ടി നമ്മളെ നാമനിർദ്ദേശ പത്രിക കൊടുക്കുന്നതിന് മുമ്പ് അതിരാവിലെ എണ്ണിച്ച് കുളിച്ച് തൊഴുത് പ്രാർത്ഥിച്ച് നേരെ ജ്യോത്സ്യന്റെ അടുത്ത് പോയി കബഡി നിരത്തി സമയം നോക്കി ആ സമയത്ത് കളക്ടറേറ്റിൽ നാമനിർദ്ദേശ പത്രിക കൊടുക്കാൻ വന്നപ്പോ എന്താ, ആദ്യത്തെ ടോക്കൺ കിട്ടിയില്ല. ആദ്യത്തെ ടോക്കൺ നമ്മുടെ CPM-ന്റെ LDF-ന്റെ സ്ഥാനാർത്ഥിക്ക് പോയി. ഉണ്ണിച്ചയ്ക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ അവിടെ അങ്ങ് ഇരുന്ന്.
അതേ പറഞ്ഞു, ഞങ്ങളും ഈ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയുടെ ഒരു തർക്കമില്ലല്ലോ. ഞങ്ങളോട് കളക്ടർ പറഞ്ഞത് കളക്ടർ ലംഘിച്ചു. ആര് പറഞ്ഞിട്ടാണ് ലംഘിച്ചത്? ആർക്കു വേണ്ടിയാണ് ലംഘിച്ചത്? അതാണ് കളക്ടർ പറഞ്ഞ എന്റെ ഓഫീസ് 10 മണിക്ക് തുറക്കും. 10 മണിക്ക് തുറക്കുമ്പോൾ ആരാണോ ഒന്നാമത് നിൽക്കുന്നത്, അത് സ്വതന്ത്രനാണെങ്കിൽ സ്വതന്ത്രൻ, അവർക്ക് ഒന്നാമത്തെ കൂപ്പൺ. 9:45 ഒരു DYSP എന്ന് പറഞ്ഞു ഒന്നാമത്തെ കൂപ്പൺ കൊടുത്തുപോയി ബ്ലാക്ക് മാർക്കറ്റിൽ. രണ്ടാമത്തെ വേണേ തരാന്ന് പറയുന്നത് ഒരു ഔദാര്യം. ഞാൻ 10-നും 12 മണിക്ക് നോമിനേഷൻ കൊടുക്കും, തർക്കമൊന്നുമില്ല. ഇടതുപക്ഷം എനിക്ക് ഒന്നാമത്തെ കൂപ്പൺ കിട്ടിയെങ്കിൽ അത് അവിഹിതമായി കിട്ടിയാണെങ്കിൽ അവർ കൊടുത്തോട്ടെ, എനിക്ക് പരാതിയില്ല. അവർ നമ്മളുമായിട്ടൊരു തർക്കമില്ല.
പുള്ളിക്കാരൻ ഇടതുപക്ഷത്തിന് ഒന്നാമത്തെ ടോക്കൺ കൊടുത്തതിലൊന്നും പരാതിയില്ല. പക്ഷെ പുള്ളിനെ പരിഗണിച്ചില്ല എന്നാണ് ഉണ്ണിത്താൻ പറയുന്നത്. എന്തൊരു ചെയ്യാൻ, എന്തൊരു കളക്ടർ, നിങ്ങൾ അങ്ങനെ ചെയ്യാൻ പാടണ്ട, മോശമായി പോയി.
പോലെ മത്സരിക്കുന്ന ഒരാളല്ലേ ബാലകൃഷ്ണ മാസ്റ്റർ, അദ്ദേഹം കൊടുക്കട്ടെ, അദ്ദേഹം കൊടുക്കട്ടെ. പക്ഷേ തെരഞ്ഞെടുപ്പ് നീതിപൂർവമാകണം, നിഷ്പക്ഷമാകണം, സുതാര്യമാകണം. അതിന്റെ ആദ്യത്തെ പ്രൊസീജിയറിലെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കൽ, അതിൽ പോലും എന്നോട് അനീതി കാണിച്ചു. ആ ദുഃഖമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പ്രകടിപ്പിക്കുന്നത്. നമുക്ക് ഗവൺമെന്റ് ഇല്ലല്ലോ, കേന്ദ്രവും ഇല്ല, സംസ്ഥാനവും ഇല്ല. എനിക്ക് ജനങ്ങൾ മാത്രമേ ഉള്ളൂ. ആ ജനങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ നോമിനേഷൻ കൊടുക്കുന്നത്. അതിനും സമ്മതിക്കത്തില്ല. പിന്നെ ഞാൻ എന്ത് ചെയ്യും?
അങ്ങനെ വേറെ ആരെങ്കിലും നോമിനേഷൻ കൊടുത്തോന്ന് നോക്കുമ്പോഴാണ് അത് ആലപ്പുഴ എന്നൊരു നിലവിളി.
തുറക്കേണ്ട, ഒരാളവിടെ നിൽക്കുമ്പോൾ വെരിഫൈ ചെയ്യുമ്പോൾ നമുക്ക് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ലോക്ക് ചെയ്യൊന്നുമില്ല.
ഒന്ന് കൊട്ടി നോക്കിയേ.
ഇന്നലെ പോലും വിളിച്ച് സംസാരിച്ചിട്ട് ഒരു മണിക്കൂർ ഞാൻ സാറിനോട് ഇന്നലെ മുതൽ പറയാനാണല്ലോ.
മുഹൂർത്തം തെറ്റും. പ്ലീസ് ഒന്ന് തുറക്ക് തുറക്ക്, ഞങ്ങൾ തീർക്കോളാം.
ഞാനേ ഭക്തയാണ്, വിശ്വാസിയാണ്, എനിക്ക് ഒരു മണിക്കൂറിനുള്ളിൽ കൊടുക്കണം. അവര് കളക്ടർ എന്തോ കടമടച്ചിട്ടിരിക്കുകയാണ്, ഞാൻ കൊടുക്കാതിരിക്കുക. എന്തൊരു പറയാനാ എന്താ.
സമയമുണ്ടല്ലേ ഇപ്പൊ എടുക്കാൻ? ഞങ്ങൾ
എനിക്ക് മുഹൂർത്തമുണ്ട്, ഞാൻ ദൈവവിശ്വാസം ചെയ്തിട്ടുണ്ട്. അത് ഇന്നലെ ഒരു മണിക്കൂർ അത് തന്നു കഴിഞ്ഞു, ഞാൻ ബാക്കിലിരിക്കാം.
അത് പ്രശ്നമില്ല.
കൂട്ടിയിട്ടിരിക്കുക,
അങ്ങനെ ഭാവി കേന്ദ്രമന്ത്രി ആവാൻ പോകുന്ന ശ്രീമതി ശോഭാ സുരേന്ദ്രനും രാവിലെ കുളിച്ചുയർന്ന് തൊഴുത് പ്രാർത്ഥിച്ച് നമ്മുടെ ജ്യോത്സ്യൻ്റെ അടുത്ത് പോയി സമയമൊക്കെ കുറിച്ച് നാമനിർദ്ദേശ പത്രിക കൊടുക്കാൻ വന്നതാണ്. പക്ഷെ എന്തൊരു ചെയ്യാ കാണാം.
കൂട്ടിയിട്ടിരിക്കുക. ലോക്കാ ഒരാളുടെ നോമിനേഷൻ പ്രക്രിയ നടന്നോണ്ടിരിക്കുക. എവിടോട്ടാ ചേട്ടാ പോണത്?
ഒരു മിനിറ്റ്.
ആ ഇനി നമ്മളെ കൂടെ ഇറക്കിക്കോ ചേട്ടൻ.
ആരും ഇല്ല എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഈ സമയം.
ചേട്ടൻ അവിടെ പോയി നമ്മളെ കൂടെ ഇനി അവിടെ ഇറക്കിക്കോ.
അല്ല, അവിടെ കേറിയിട്ട് പറയണം.
അവര് വരാന്ന് പറഞ്ഞല്ലോ.
നമുക്ക് ഒരു മണിക്കൂർ സമയം തന്നിട്ടുണ്ടോ?
ആ അവരൊരു നോമിനേഷൻ പ്രക്രിയ നടക്കുമെന്ന് പറഞ്ഞിട്ട് പോയല്ലേ ചേട്ടാ.
11:30 മുതൽ 11 മുതൽ 12 വരെ ആ സമയത്ത് ആരും ഇല്ല എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഈ സമയത്ത് വന്നത്.
ഒരു മര്യാദ കാണിക്കുന്നത്. ആ
നമുക്ക് മുഹൂർത്തമുണ്ട്, ആ സമയത്ത് നമുക്ക് കൊടുക്കാം.
ഒന്നാമത് ഇവിടെ നിൽക്കാൻ സാധ്യത. അതിനിടയ്ക്ക് ചേട്ടൻ പുറകെ വന്ന്
പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
അത് തുറക്കേണ്ട, തുറക്കൂ.
സാറേ അത്
ഒരാളവിടെ നിൽക്കുമ്പോൾ വെരിഫൈ ചെയ്യുമ്പോൾ നമുക്ക് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. അതേ
എടാ ഇച്ചിരി സെക്കാട ഇങ്ങോട്ട് നീങ്ങി ചേട്ടൻ അവിടെ പോയി ചേട്ടാ പ്ലീസ് പറയുന്നത് കേട്ടാ. ഇവിടെ നിൽക്കാൻ പറ്റും, ബാഗ് പൊട്ടിത്തെറിക്കും. പറഞ്ഞിട്ട് കാര്യം ഇനി വല്ലോടൊക്കെ പൊട്ടിയുമ്പോൾ തെറിച്ച് പോയിട്ട് ഒന്നാമത് ഇന്നലെ ഒരു ബാഗ് പൊട്ടിത്തെറിച്ചു. ചേട്ടൻ അതിന്റെ കീഴിൽ ഇരിക്കാതെ
ജസ്റ്റ് കയ്യിൽ കൊടുത്ത് നമുക്ക് മാറാലോ.
കൊടുത്ത് മാറി മാറി
പൊട്ടിയിട്ടിരിക്കുക.
അങ്ങനെ ലോക്ക് ചെയ്യൊന്നുമില്ല.
മാറി, കുഴപ്പമില്ല.
അങ്ങനെ ലോക്ക് ചെയ്യാം, നമുക്ക് സമയം തന്നിട്ട് ലോക്ക് ചെയ്യാൻ മണിക്കൂർ വല്ലാത്തൊരു കാര്യമാണല്ലോ ഇപ്പൊ ചെയ്തിട്ടുള്ളത്.
മാറി മാറി
മേഡം ഒന്ന് കൊട്ടി നോക്കിയേ.
ഇന്നലെ പോലും വിളിച്ച് സംസാരിച്ചിട്ട് ഒരു മണിക്കൂർ സമയം നമുക്കുണ്ട്, ആ നേരത്തെ ആരും ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട്
വേറെ വേറെ ഞങ്ങളത് കൊടുത്തിട്ട് ഇങ്ങ് മാറിക്കോളാം സാറേ.
3 മിനിറ്റ് എനിക്ക് മുഹൂർത്തത്തിനുള്ളത്. ഒരു മണിക്കൂർ ഞാൻ സാറിനോട് ഇന്നലെ മുതൽ പറയാനാണല്ലോ.
മുഹൂർത്തം തെറ്റും. പ്ലീസ് ഒന്ന് തുറക്ക് തുറക്ക്, ഞങ്ങൾ തീർക്കോളാം. ആ നോമിനേഷൻ കൊണ്ടുവാ. പിന്നെ ചെയ്താൽ മതി, കുഴപ്പമില്ല.
മതി, ഇനി പുറത്ത് ഇറങ്ങിക്കോളൂ, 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 ഇറങ്ങിക്കോളൂ.
സമയമുണ്ടല്ലേ ഇപ്പൊ എടുക്കാൻ?
അങ്ങോട്ട് വരുന്നില്ല, സാറിന്റെ കയ്യിലാണ്.
അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല. ഞങ്ങൾ
എനിക്ക് മുഹൂർത്തമുണ്ട്, ഞാൻ ദൈവവിശ്വാസം ചെയ്തിട്ടുണ്ട്. അത് ഇന്നലെ ഒരു മണിക്കൂർ അത് തന്നു കഴിഞ്ഞു, ഞാൻ ബാക്കിലിരിക്കാം.
അത് പ്രശ്നമില്ല. ഇല്ല, വിളിച്ചു വിളിച്ചു വിളിച്ചു, അത് ഒരു പ്രശ്നമില്ല.
കുഴപ്പമില്ല, കുഴപ്പമില്ല, വിളിച്ചോളാം.
വേറെ ആരോ അകത്ത് കയറി നാമനിർദ്ദേശ പത്രിക കൊടുക്കുകയായിരുന്നു. അപ്പൊ കളക്ടർ കഥ അടച്ച്. ഈ മാധ്യമങ്ങളെല്ലാം കൂടെ തെള്ളി കയറണ്ട വിചാരിച്ച് കഥ അടച്ച്. ശോഭേച്ചി പറഞ്ഞത് ഞാൻ വരുന്ന വിചാരിച്ച് കഥ അടച്ചു വെച്ചെന്നാണ്. എന്തൊരു ചെയ്യാ, അവസാനം BJPയുടെ ഒരു അണ്ണൻ, എന്താ അണ്ണൻ പോയി തട്ടി തുറന്ന് കയറിപ്പോയി, എനിക്ക് സമയമുണ്ട്, ഞാൻ വിശ്വാസിയാണ് പറഞ്ഞിട്ട് നാമനിർദ്ദേശ പത്രിക കൊടുത്തു. എന്നിട്ട് അവിടെ ഇരുന്ന് ഞാൻ സമയത്ത് എന്തായാലും കൊടുത്തിട്ടുണ്ട്, ഇനി ദൈവത്തിന്റെ കയ്യിലാണ്, ദൈവത്തിന്റെ സമയം നോക്കിയിട്ടാണ് ഞാൻ കൊടുത്തത്, എന്നെ വിജയിപ്പിക്കണം. നമ്മുടെ രാജ്മോഹൻ ഉണ്ണിത്താൻ ജിയും ശോഭാ സുരേന്ദ്രൻ ജിയും രണ്ട് ജികളും സമയം വെച്ചിട്ട് കൊടുത്തിട്ടുണ്ട്, ഇനി ജയിപ്പിച്ചില്ലെങ്കിൽ ദൈവം എങ്ങളുടെ കയ്യിലാണ്. അങ്ങനെ വളരെ കാലത്തിന് ശേഷം മണ്ഡലത്തിലേക്ക് തിരിച്ചു വന്ന രാഹുൽ ജി രാവിലെ പോയി ഇത് കുളിച്ച് തൊയ്ത് സമയമൊക്കെ നോക്കി പോയി കൊടുത്ത ശോഭാ സുരേന്ദ്രൻ ജി, ബ്രാക്കറ്റിൽ കേന്ദ്രമന്ത്രി ശ്രീ ഉണ്ണിച്ചൻ ജി, ഇദ്ദേഹവും MP, Kozhikode MP, എന്തായാലും ഒരു സമയവും കാലമൊക്കെ നോക്കിയിട്ടാണ് കൊടുത്തത്. ഇനി അവരുടെ കാലവും സമയമൊക്കെ ദൈവത്തിന്റെ കയ്യിലാണ്. ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. എന്തെങ്കിലുമൊക്കെ അഭിപ്രായ നിർദ്ദേശങ്ങൾ ഏതൊക്കെയൊക്കെ വീഡിയോ റിയാക്ട് ചെയ്യാനുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. അപ്പം ബൈ ബൈ.
ഇപ്പോൾ ഈ കൽപ്പറ്റ നഗരത്തിൽ രാഹുൽ ഗാന്ധിയുടെ റോഡ് ഷോ കടന്നു പോകുന്നത് LDFന്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിന് മുന്നിൽ കൂടിയാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ കാണാം. ആനി രാജയ്ക്ക് വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിന് മുന്നിലൂടെയാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധി റോഡ് ഷോ കടന്നു പോകുന്നത്. അദ്ദേഹം സഞ്ചരിക്കുന്ന ആ വാഹനത്തിന് മുന്നിൽ എഴുതിയിരിക്കുന്നതും രാഹുലിനൊപ്പം ഇന്ത്യക്കായി എന്നാണ്. ഇന്ത്യ മുന്നണിയിലെ